ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഉപവാസമെടുത്ത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേവലം വായയുടെയും വയറിന്റെയും ഉപവാസം മാത്രമാണ്. ഞാൻ പാല് കുടിക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അല്ലേ? ഞാൻ ഇറച്ചി കഴിക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ മീനും മുട്ടയും കഴിക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അങ്ങനെ പലതും ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോ നൊയമ്പെടുത്തിരിക്കാം, ഞാൻ നൊയമ്പെടുത്തിരിക്കാം, ഞാൻ നൊയമ്പെടുത്തിരിക്കാം. നീ ആ ക്ഷമിക്കാത്ത ചേട്ടനോട് ചേച്ചിയോട് നീ ക്ഷമിക്കാത്തത് പോയി ക്ഷമിച്ചോ? ഇല്ല. നിന്റെ മാതാപിതാക്കളോട് മിണ്ടാതെയായിട്ട് രണ്ടു വർഷമായില്ലേ? ഒന്ന് ഫോൺ ചെയ്ത് വിളിച്ചൂടെ? ഇല്ല എന്ന് പറയുന്നതല്ല. അപ്പോൾ അനുരഞ്ജനപ്പെടുന്നതാണ് താഴ്ന്നു കൊടുക്കുന്ന. നിന്റെ തന്നെ ചില സ്വാർത്ഥതകൾ, നിന്റെ തന്നെ പിടിവാശികൾ ഒന്ന് ഉപേക്ഷിച്ചൂടെ? അതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിലുള്ള ഉപവാസം. ഹാലേലുയ്യ, ഹാലേ.